ദൈവദശകം ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കായംകുളം പുതുപ്പള്ളിയിലെ തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയിൽ നിന്നാണ്. ഇവിടുന്നാണ് ആദ്യത്തെ തീർത്ഥാടന പദയാത്ര ആരംഭിക്കുന്നത്. നാളെ രാവിലെയാണ് ആരംഭിക്കുന്നത്. കാരണം ഇന്ന് അതിൻ്റെ മറ്റുള്ള ഉദ്ഘാടനം, പദയാത്രയുടെ ഉദ്ഘാടനം ഇന്ന് തന്നെ ഇന്ന് വൈകിട്ടോടെ ചെയ്യുകയാണ്. കാരണം എന്ന് എന്താണെന്ന് വെച്ചാൽ നാളെ രാവിലെ തന്നെ എല്ലാവരും പുറപ്പെടുന്നതായതുകൊണ്ട് ആ സമയം ഒരു ഉദ്ഘാടന പരിപാടി വയ്ക്കാൻ അസാധ്യമായതിനാൽ ഇന്ന് വൈകിട്ട് അതിൻ്റെ ഉദ്ഘാടന പരിപാടികളും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയാണ്. അതിനുവേണ്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മന്ത്രി ജി സുധാകരൻ സാർ എത്തിയിട്ടുണ്ട്, മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. പിന്നെ അതേപോലെ എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഒരു പ്ലോട്ട് തയ്യാറായിരിക്കുന്ന കണ്ടില്ലേ, ഇതാണ് ഗുരുസ്വാമി പഠനം നടത്തി ആ ഒരു അതിൻ്റെ ഒരു പ്ലോട്ടാണ് ഇത്. ഫിലിം മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചെയ്തൊരു പ്ലോട്ടാണ്. ഈ ഒരു പ്ലോട്ടിൻ്റെ ഒറിജിനൽ രൂപമാണ് തൊട്ട് എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന, നിങ്ങൾക്ക് കാണാം, തൊട്ട് പിന്നിൽ കാണുന്ന ഇതാണ്. ഇവിടെയാണ് നമ്മുടെ നാരായണ ഗുരുസ്വാമി വിദ്യാഭ്യാസം ചെയ്തത്, രണ്ട് ഈ ഭാഗത്ത് നിന്ന്. അതേപോലെ തന്നെ ഇന്നിവിടെ അധ്യക്ഷനായിട്ടും പദയാത്ര ഉദ്ഘാടനത്തിനുമായിട്ട് ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ എത്തിയിട്ടുണ്ട്.
ഗുരു
മുഖ്യ രക്ഷാധികാരിയാണ് അത്. അദ്ദേഹം ശിവഗിരി തീർത്ഥാടന പദയാത്ര സ്വാഗത സംഘം, ശിവഗിരി മഠം മുൻ പ്രസിഡന്റ്, തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയുടെ കാര്യദർശി, അങ്ങനെ വിവിധ മേഖലകളിൽ
ബഹുമാന്യരെ, ചേവണ്ണൂർ കളരി ശ്രീനാരായണ ഗുരുദേവന്റെ
വിവിധ മേഖലകൾ കൈകാര്യം ചെയ്യുന്ന സ്വാമിയാണ് ഈ നമ്മുടെ ഈ ഒരു സമ്മേളനത്തിലേക്ക് വന്നിരിക്കുന്നത്.
പാദസ്പർശമേറ്റ പുണ്യഭൂമി. ഇന്ന് ഇവിടെ നടക്കുന്ന സമ്മേളനത്തിൽ.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
മഹേശ്വരി അമ്മേ മഹേശ്വരി ദേവി മഹേശ്വരി ലക്ഷ്മി മഹേശ്വരി ഭദ്രേ മഹേശ്വരി. തൊഴുമന്നയങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയുന്നതിങ്ങ തുണയില്ല നീ എന്നിയെ അഴലെങ്കലി അന്തരം നരജാതിയിൽ ഒരു ജാതി ഒരു മതം നിന്നല്ലോ പിറന്നിടുന്നു സന്തതി നരജാതിയിതോ.
ഓർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാം, ഒരു ജാതിയിലുള്ളതാം, ഒരു ജാതി ഒരു മതം.
ജയകുമാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന് ചുക്കാൻ പിടിക്കുന്ന ജനറൽ കൺവീനർ വി എം അമ്പിളിമോൻ അവരുകളെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇവിടുത്തെ പ്രാർത്ഥനയെല്ലാം പ്രാർത്ഥനയെല്ലാം മികച്ച നിലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ടി പി രവീന്ദ്രൻ സാർ അവരുകളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പദയാത്രയുടെ ട്രഷറർ ആയിരിക്കുന്ന രാജു മഹിമ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കാരണം ചടങ്ങ് നമുക്ക് ദീർഘിപ്പിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല. നമ്മുടെ സർവമത സമ്മേളനമാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ഇന്ന് നടത്താൻ ആഗ്രഹിക്കുന്നത്. ദയവായി ഇവരെല്ലാവരും ഈ വേദിയിലേക്ക് ഉടൻ എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുകയാണ്. രാജു മഹിമ. അതുപോലെ തന്നെ ഈ സമ്മേളനവും ഇങ്ങനെയുള്ള സർവമത പ്രാർത്ഥനയൊക്കെ നടത്തുമ്പോൾ ഈ ആദരവ് കൊടുക്കുമ്പോഴൊക്കെ നാം ആലോചിക്കണം, നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രം നമുക്ക് സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതല്ലെങ്കിൽ.
തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയിൽ നിന്നുള്ള പദയാത്ര, സർവമത ശതാബ്ദി സമ്മേളനം, അതുപോലെ തന്നെ പദയാത്ര ഉദ്ഘാടനം. അതിനു മുന്നേ തന്നെ ഈ എൻ്റെ പിന്നിൽ കാണുന്നതാണ് നമ്മുടെ നാരായണ ഗുരുസ്വാമി ശിഷ്യത്വം പഠിച്ചിരുന്ന ഗുരുകുല ക്ലാസ് പഠന പഠന ക്ലാസ് നടന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ ഈ പദയാത്രയുടെ ഉദ്ഘാടനം പ്രസംഗം സ്വാമി വിശ്വാനന്ദ സ്വാമിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ശിവഗിരി മഠം മുൻ പ്രസിഡന്റ് കൂടിയാണ്. കൂടാതെ തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയുടെ കാര്യദർശിയും കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ എല്ലാ മൂന്ന് മതവിഭാഗങ്ങളിൽപ്പെട്ട ഉന്നത സ്ഥാനം വഹിക്കുന്ന ആൾക്കാരും ഈ ഈ ഒരു മത സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതായിട്ടുണ്ട്. അതിൽ ഒന്ന് അൽഹാജ് ജലാലുദ്ദീൻ മൗലവിയാണ്. അദ്ദേഹം കായംകുളം ടൗൺ മുസ്ലിം ജമാഅത്ത് ഇമാമിലെ ആളാണ്. അതേപോലെ തന്നെ ബ്രഹ്മശ്രീ സ്വാമി ബോ ബോധേന്ദ്ര തീർത്ഥജി, അദ്ദേഹം മഠാധിപതിയാണ്. ഗോകുലാശ്രമം ആനന്ദഭാവം ആശ്രമം തമിഴ്നാട്ടിലെ മഠാധിപതിയാണ്.
അതേപോലെ റവറൻ ഫാദർ ലാസർ എസ് പട്ടക്കാവ്, അദ്ദേഹം കായംകുളം സെൻറ്റ് ആൻ്റണി ചർച്ചിലെ ഇടവക വികാരി കൂടിയാണ്. അങ്ങനെ മൂന്ന് മതത്തിൽപ്പെട്ട ആൾക്കാരും ഒത്തുചേർന്ന് വന്ന ഈ ഒരു സർവ്വമത സമ്മേളനവും പദയാത്രയും ആണ്. പദയാത്ര എന്ന് പറയുന്നത് നാളെ രാവിലെ ആറ് മണിക്കാണ് പദയാത്ര ആരംഭിക്കുന്നത്. കാരണം ഇന്ന് ഈ ചടങ്ങ് ഇന്ന് വൈകിട്ട് ഇന്ന് ഇരുപത്തി എട്ടാം തീയതിയാണ് ഈ പദ സം ഈ ഒരു സർവ സർവ്വമത സമ്മേളനം നടക്കുന്നത്. കാരണം ഈ ഒരു സന്ധ്യ സമയത്ത് പദയാത്രയ്ക്ക് ആൾക്കാർ ആരും അങ്ങനെ രാവിലെ പദയാത്ര പോകുന്നതായതുകൊണ്ട് രാവിലെയാണ് പദയാത്ര ചെയ്യുന്നത്. സമ്മേളനം അതുകൊണ്ട് ഇന്ന് വൈകിട്ടത്തേക്കാക്കി. ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ ആറ് മണിക്കാണ് ഇവിടെ നിന്ന് പദയാത്ര ആരംഭിക്കുന്നത്. ഈ കാണുന്ന പിന്നിൽ കാണുന്നതാണ് നമ്മുടെ നാരായണ ഗുരുസ്വാമി വിദ്യാഭ്യാസം നിർവഹിച്ച ഒരു സ്ഥലമെന്ന് പറയുന്നത്.
ആര്യനും നീ സത്യം ജ്ഞാനം ആനന്ദവും നീ തന്നെ വർത്തമാനവും ഭൂത.
എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ കൂടിയായിരിക്കരുത്. ഗുരുവിൻ്റെ ഏകജാതി, ഏക മത, ഏക ദൈവ ആ മഹത്തായ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആയിരിക്കണം പദയാത്ര ശിവഗിരിയിലേക്ക് പോകേണ്ടത്. അതിന് സംഭവിക്കാവുന്ന ബുദ്ധിമുട്ടുകളും അതിലേർപ്പെടുത്തേണ്ട കാര്യങ്ങളെയൊക്കെ അവരെ ധരിപ്പിക്കുകയുണ്ടായി.
ഭാവബന്ധമൊടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപതേയിരുൾ തുരന്നുമെല്ലവേ ശില്പരമ്യപദ പീഠഭൂവിൽ നിന്നുത്ഭവിച്ചു തിരുമെയ്യിലെത്തണേ. സേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമീ കോമള പ്രഭവിളങ്ങണേ വിഭോ. മാറ്റി നിൻമുഖരസം മറച്ചതിൽ പോറ്റി.
ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുവിൻ്റെ കാലത്ത് നടത്തപ്പെട്ട ആദ്യത്തെ ഏഷ്യയിലെ തന്നെ സർവമത സമ്മേളനത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് ഇവിടെ നടക്കുന്ന ഈ സർവമത ശതാബ്ദി സമ്മേളനം, അങ്ങനെ വളരെ ചരിത്രം കുറിക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ.
വേദിക്കകത്തും പുറത്തുമൊക്കെ ഉപവിഷ്ടരായിരിക്കുന്ന സകല ബഹുമാന്യ ദേഹങ്ങൾക്കും സ്ഥലദേവതകളെ, കുലദേവതകളെ, ധർമ്മദേവതകളെ, ആദിത്യാദി നവഗ്രഹങ്ങളെ, അഷ്ടദിക്പാലന്മാരെ, പിതൃപൈതാമഹന്മാരെ, സകല ചരാചര ചൈതന്യത്തിനും ഈ അവസരത്തിൽ ഹൃദയംഗമമായ പ്രണാമം.
സഹോദരിമാരെല്ലാം ക്ഷീണിച്ചിരിക്കുന്നുണ്ടോ? ഞാനിവിടെ വരുമ്പോൾ തന്നെ ഇവർ പകുതി പേരിവിടെ ഉണ്ട്. നാല് മണിക്ക് ഞാൻ കൃത്യമെത്തി. നമ്മൾ അഞ്ച് മണിക്കാണ് തുടങ്ങിയത്. അവിടെ ഈ രണ്ട് സ്വാഗത പ്രസംഗം ഞാൻ അഞ്ച് മിനിറ്റ് എടുക്കുന്നുണ്ട്, ചുരുക്കി പറയാം.
ബ്രഹ്മശ്രീ സ്വാമി ബോധ ബോധേന്ദ്ര തീർത്ഥ സ്വാമികൾ, ശ്രീ പ്രദീപ് ലാൽ, ശ്രീ പവനനാഥൻ, ശ്രീമതി E Sridevi, Shri T G Raja.
നൂറാം വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇവിടെ നടക്കുന്ന സർവമത സമ്മേളനം എന്തുകൊണ്ടും പ്രശംസിക്കപ്പെടേണ്ടതാണ്. നൂറ് വർഷങ്ങളായി ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സർവമത സമ്മേളനങ്ങൾ നടത്തിയിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഭക്തജനങ്ങളാണ്.
പുനരുദ്ധാരണത്തിന് ഞാൻ മുൻകൈയെടുത്തത് ഇത് കേരള സമൂഹത്തിന്റെ പൈതൃകമായ പുണ്യഭൂമി ആയതുകൊണ്ടും ഒരു ശ്രീനാരായണീയ ഭക്തനായി എൻ്റെ കടമയും നിയോഗവുമാണെന്ന ആത്മവിശ്വാസത്താൽ ആത്മവിശ്വാസത്താലുമാണ്. ഗുരു വിദ്യാഭ്യാസം നടത്തിയ കാലഘട്ടത്തിലെ കെട്ടിടങ്ങളുടെ തനിമ നിലനിർത്തിക്കൊണ്ടും കേരളീയ വാസ്തുശാസ്ത്ര രീതിക്ക് അനുസരിച്ചും നല്ലൊരു രൂപരേഖ തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. സഹോദരി സഹോദരന്മാരെ, വിജ്ഞാനത്തിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകിയ വിശ്വമഹാഗുരുവായിരുന്നല്ലോ ശ്രീനാരായണ ഗുരുദേവൻ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഇത് ചേ ചേവണ്ണൂർ കളരി ശ്രീനാരായണ ഗുരുദേവൻ സംസ്കൃതത്തിൽ ഉന്നത വിദ്യാഭ്യാസം നിർവഹിച്ച ലോകപ്രസിദ്ധമായ വിദ്യാധാമമാണ്. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഗുരു ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഇവിടെ വന്ന് രാമൻപിള്ള ആചാര്യനിൽ നിന്നും വിദ്യ അഭ്യസിച്ചത്. രണ്ട് വർഷം കഷ്ടിച്ചാണ് ഗുരു ഇവിടെ കുമ്മമ്പള്ളി രാമൻപിള്ള ആശാനിൽ നിന്നും സംസ്കൃത ശാസ്ത്ര പഠനം നിർവഹിച്ചത്. അതിനുശേഷം ഗുരു ചെമ്പഴന്തിയിലേക്ക് പോവുകയായിരുന്നു. ഏതാണ്ട് നൂറ്റി അൻപത് വർഷത്തോളം അടുക്കുന്നു ഈ ചേവണ്ണൂർ കളരി ഇന്നത്തെ നിലയിൽ പുനർനിർമ്മാണം ചെയ്യുവാൻ സാധിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ഗുരു പഠിച്ചുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ചേവണ്ണൂർ കളരിയും കുടുംബവും അടങ്ങുന്ന ഒരേക്കർ എഴുപത്തി മൂന്ന് സെൻറ്റ് ഭൂമിയും ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയായ സന്യസ്ത പരമ്പരയായ ശ്രീനാരായണ ധർമ്മ സംഘം ഗുരു സ്ഥാപിച്ചതാണ്. സംഘത്തിന് സ്വന്തമാകുന്നത്. സംഘത്തിന് സ്വന്തമാകുക എന്ന് പറയുമ്പോൾ ഗുരുവിൻ്റെ പാദങ്ങൾ വന്നു ചേർന്നു എന്നാണ്. ഈ കളരി വളരെയേറെ കാലമായി അന്നത്തെ തലമുറയിൽ നിന്നും കൈമാറി മറ്റ് ഒരു കുടുംബത്തിൻ്റെ കയ്യിലേക്ക് പോയിരുന്നു. ആ കുടുംബത്തിൻ്റെ ഉത്തര അധികാരിയിൽ നിന്നും കൈവശക്കാരി ആയ ഇന്ദിരാദേവിയിൽ നിന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശിവഗിരി മഠം ശ്രീ കെ മുരളീധരൻ ഫൗ മുരളിയ ഫൗണ്ടേഷൻ്റെ ധനസഹായത്തോടെ പ്രമാണം ചമച്ച് സ്വന്തമാക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ വിഷു ദിനം തൊട്ട് ഇവിടെ ഈ കളരിയുടെയും കളരിയുടെ ഉൾക്കൊള്ളുന്ന ഭൂമിയുടെയും തറവാടിൻ്റെയും മറ്റും പുനരുദ്ധാരണ കർമ്മം തുടങ്ങി. അങ്ങനെ ഏതാണ്ട് രണ്ട് വർഷത്തോളമായിട്ട് ഇത്തരത്തിലൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ ആദ്യം വരുമ്പോൾ ഒരു അർത്ഥ വനത്തിൻ്റെ പ്രതീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം ക്രമം ക്രമമായി മാറ്റി ഇന്ന് കൃഷിഭൂമിയും പുഷ്പവാടിയും ഫലങ്ങളുണ്ടാകുന്ന തോട്ടങ്ങളും അതോടൊപ്പം തന്നെ കളരിയുടെ പുനർനിർമ്മാണം ഇത്തരത്തിലാക്കി. തറവാടിൻ്റെ പുനർനിർമ്മാണമാണ് ഏതാണ്ട് എൺപത് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. അതൊരു രണ്ട് മാസത്തിനകം അതിൻ്റെ പൂർത്തീകരണമാകും. പുതിയൊരു കെട്ടിടം അവിടെ പണിയുന്നുണ്ട്. അത് ഇവിടെ ചാർജിൽ വരുന്ന സന്യാസിമാർക്ക് താമസിക്കാനും റെക്കോർഡുകൾ സൂക്ഷിക്കാനും ഓഫീസ് വർക്ക് ചെയ്യുന്നതിനും ഗസ്റ്റുകളെ സ്വീകരിക്കുന്നതിനുമാണ്. പുറകിലുള്ള താൽക്കാലിക ഷെഡ് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അവിടെ ഒരു ഗോ ചെറിയ ഗോശാലയുണ്ട്.
ആ ഒരു പശുക്കുട്ടിയെ ദാനം ചെയ്ത് സജി എന്ന് പറയുന്ന പ്രയാർ വടക്കുള്ള വ്യക്തിയാണ്. ശാരദ എന്നാണ് ആ പശുക്കുട്ടിയുടെ പേര്. അതിന്ന് വളർന്ന് അടുത്ത ഏതാനും മാസങ്ങൾക്കകം ശാരദ ഒരു കുട്ടിയെ ചേവണ്ണൂർ കളരിക്ക് പ്രദാനം ചെയ്യും. അത് ഉൾക്കൊള്ളുന്ന ഏതാണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള കിച്ചനും സംവിധാനങ്ങളും ആണ് പുറകിലുള്ളത്. അതിനപ്പുറത്തായി ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കും അല്ലാതെ ഇവിടെ ഉള്ളവർക്കും ജോലിക്കാർക്കും ഒക്കെയായിട്ട് പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ സംവിധാനങ്ങൾ ഒക്കെ ഒരുക്കുന്നതിനും ശ്രീ കെ മുരളീധരൻ ആണ് ധനം വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു ആറ് മാസത്തിനകം ഇപ്പോൾ നടക്കുന്ന ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെയും പുതിയ സംവിധാനങ്ങളുടെയും പണികൾ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിയുമ്പോൾ ഇതിൻ്റെ പൂർണ്ണമായ ഒരു സമർപ്പണം ആറുമാസത്തിനകം പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഈ വർഷം ആദ്യമായി ശിവഗിരി തീർത്ഥാടനം അതിലെ ഭാഗവാക്കാകുവാൻ ഇന്നാട്ടിലെ കുറേ ഏറെ ഗുരുവിൻ്റെ വിശ്വാസികൾ ഗുരു കൽപ്പിച്ച മഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട്, അതുപോലെ മഞ്ഞക്കുട ചൂടിക്കൊണ്ട്, തവി തലയിൽ മഞ്ഞ തൊപ്പി ധരിച്ചുകൊണ്ട്, സൈഡിൽ മഞ്ഞ സഞ്ചി തൂക്കിക്കൊണ്ട് നാളെ ആറു മണി രാവിലെ ആറു മണി മുതൽ സഞ്ചരിക്കുകയാണ്. ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി പത്ത് മണിയോടെ ശിവഗിരിയിൽ ഗുരുവിൻ്റെ മഹാസമാധിയിൽ ഈ പദയാത്രികർ എത്തിച്ചേരും. ആ പദയാത്രയിൽ രഥമായി അതോടൊപ്പം സഞ്ചരിക്കുന്നത്.
ദൈവദശകം ചാനലിനോട് ഇത്രയും നേരം സംസാരിച്ചത് ചൊവ്വള്ളൂർ കളരിയുടെ കാര്യദർശിയായ വിശുദ്ധാനന്ദ സ്വാമിയാണ്. ദൈവദശകം ടി വിക്ക് വേണ്ടി ഷിജു റിപ്പോർട്ട് ചെയ്തു.